പോത്തൻകോട് വയോധികയുടെ കൊലപാതകത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ എന്ന വാർത്തയാണ് വരുന്നത്. MG Pratheesh വിവരങ്ങൾ വച്ചിരുന്നു. പ്രതീഷ്, ഈ CCTVയിൽ കണ്ട ആൾ തന്നെയാണോ കസ്റ്റഡിയിലുള്ളത്? അയാൾ ആരാണ്? എന്താണ് അയാളുടെ മോട്ടീവ്? പ്രതീഷ്.
ഹാഷ്മി, CCTVയിൽ കണ്ട പ്രതി തന്നെയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അല്പസമയം മുമ്പാണ് ഈ പോത്തൻകോട് കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോത്തൻകോട് സ്വദേശിയായ തൗഫീഖിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. നേരത്തെയും നിരവധി ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് എന്നതാണ് നിലവിൽ പോലീസ് അറിയിക്കുന്ന കാര്യം. പോക്സോ കേസ് ഉൾപ്പെടെ ഇയാൾക്കെതിരെ നേരത്തെ ചുമത്തിയിട്ടുണ്ട് എന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ നിലവിൽ ഇതിൽ ഏറ്റവും കൂടുതൽ നിർണായകമായത് ഈ CCTV തന്നെയാണ്. CCTV കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ പ്രതിയിലേക്ക് എത്തിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ പ്രതി തൗഫീഖ് തന്നെയൊന്ന് സ്ഥിരീകരിക്കാനാവും. അതിനുള്ള അന്വേഷണത്തിലാണ് നിലവിൽ പോലീസുള്ളത്. മംഗലാപുരം പോലീസാണ് ഈ തൗഫീഖിനെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇന്ന് രാവിലെയായിരുന്നു പോത്തൻകോട് കൊയ്തൂർക്കോണം സ്വദേശിയായ തങ്കമണിയെ വീടിന് സമീപത്തെ പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവികതയെ തുടർന്നാണ് പോലീസ് കൊലപാതകം സംശയിച്ച് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയത്. അതാണ് നിലവിൽ ഇപ്പോൾ കൊലപാതകമാണ് എന്ന് തെളിഞ്ഞതും ഒരു ആളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഹാഷ്മി.
എന്തായിരുന്നു ഇയാളുടെ ഉദ്ദേശം? ഇയാളുടെ വേറബൌട്ട്സ് എന്താണ് എന്നതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പോലീസ് പറയുന്നുണ്ടോ? ഇയാൾ കസ്റ്റഡിയിലാവുന്നത് എവിടെ നിന്നാണെന്ന് പോലീസ് പറയുന്നുണ്ടോ? പ്രതീഷ്.
ഹാഷ്മി, പ്രാഥമികമായും മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകം എന്നൊരു നിഗമനത്തിലാണ് പോലീസ് എത്തിയിട്ടുള്ളത്. മറ്റേതെങ്കിലും തരത്തിൽ പ്രതിക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നിലവിൽ പോലീസ് പരിശോധിക്കുന്നുണ്ട്. കാരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചതോടുകൂടി തന്നെ ഇനി എന്തിന് ഇത്തരത്തിലൊരു കൃത്യം നടത്തി എന്നതാണ് പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്ന കാര്യം. ഈ സ്ഥലം, കൊലപാതകം നടന്ന ഈ സ്ഥലം പരിശോധിക്കുമ്പോൾ ഒരു മോഷണ ശ്രമം ഉൾപ്പെടെ അവിടെ നടന്നുവെന്ന് പോലീസിന് പ്രാഥമികമായും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അല്പസമയം മുമ്പ് ഫോറൻസിക് വിദഗ്ധരും ഈ വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. ഈ രാവിലെ പൂ പറിക്കാനായി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് ഇത്തരത്തിൽ കൊലപാതകം നടന്നതെന്നാണ് നിലവിൽ പോലീസ് അറിയിക്കുന്ന കാര്യം. ഈ മൃതദേഹം കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ പൂക്കളടക്കം പോലീസ് കണ്ടിരുന്നു. അതിനോട് ചേർന്ന് തന്നെയാണ് ഇത്തരത്തിൽ മൃതദേഹവും കിടന്നത്. ആ ഒരു സ്ഥലത്ത് വെച്ച ഒരു കയ്യേറ്റം അല്ലെങ്കിൽ ഒരു ആക്രമണം ഉണ്ടായി എന്നതാണ് പോലീസ് സംശയിക്കുന്ന കാര്യം. ഈ മൃതദേഹത്തിൽ നിരവധി മുറിവുകൾ ഉണ്ടായിരുന്നു. ഒപ്പം ഈ കൊല്ലപ്പെട്ട തങ്കമണി ധരിച്ചിരുന്ന കമ്മൽ കാണാനില്ലായിരുന്നു. അങ്ങനെ അത്തരത്തിലൊരു മോഷണ ശ്രമം ഉണ്ടായി എന്നതാണ് പോലീസ് നിലവിൽ പറയുന്ന കാര്യം. എന്തായാലും ഈ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അല്പസമയത്തിനകം തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം ഉണ്ടാകും. ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിന്റെ കാരണം എന്താണെന്ന് കൂടി നമുക്ക് അല്പസമയത്തിനകം വ്യക്തമാകും. ഹാഷ്മി.
പോക്സോ അടക്കം നിരവധി കേസുകളിലെ പ്രതിയാണ് തൗഫീഖ് എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ നിരവധി കേസുകളിൽ മോഷണ കേസുകളടക്കം ഉൾപ്പെടുന്നുണ്ടോ? അക്കാര്യം പോലീസ് പറയുന്നുണ്ടോ? പ്രതീഷ്.
ഹാഷ്മി, തൗഫീഖിനെ പിടികൂടുമ്പോൾ തന്നെ ഈ ക്രിമിനൽ പശ്ചാത്തലം പോലീസിന് വ്യക്തമായിരുന്നു. കാരണം CCTVയിൽ കൃത്യമായി ഈ പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ മുഖം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് പ്രതിയെ കണ്ടെത്തുന്നതിൽ വലിയ കാലതാമസം ഉണ്ടായില്ല. അങ്ങനെയാണ് ഈ തൗഫീഖ് എന്ന് പറയുന്ന ആളെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഈ പ്രതിയെ നിലവിൽ മംഗലാപുരം പോലീസാണ് കസ്റ്റഡിയിൽ എടുത്തത്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ പോക്സോ കേസ് ഉൾപ്പെടെ ഈ പ്രതിക്ക് നേരെ ചുമത്തിയിട്ടുള്ള പശ്ചാത്തലത്തിൽ അത്തരത്തിൽ ഒരു ക്രിമിനൽ പശ്ചാത്തലം പോലീസിന് ഉണ്ട്. അതായത് ഈ കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെ ഉൾപ്പെടെ ഇത്തരത്തിൽ അതിക്രമം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ കൃത്യം നടത്തിയതെന്നും പോലീസ് അനുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ തരത്തിലേക്കൊരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഒരാളെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ ഈ ചിലർ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. CCTV കൂടി പുറത്തു വന്നതോടുകൂടിയാണ് ആ ഒരു പ്രതിയിലേക്ക് പോലീസ് എത്തുന്നത്. ഇനി ഈ പ്രതിയാണോ എന്നുള്ള ഒരു സ്ഥിരീകരണം മാത്രമാണ് പുറത്തു വരാനുള്ളത്. പോത്തൻകോട് സ്വദേശിയായ തൗഫീഖാണ് നിലവിൽ മംഗലപുരം പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. എന്തായാലും ആദ്യം ഒരു അസ്വാഭാവിക മരണമെന്ന് സംശയിച്ച അടുത്തു നിന്നാണ് അതൊരു കൊലപാതകത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എന്തായാലും വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ കേസ് നിലവിൽ പോലീസ് അന്വേഷിക്കുന്നത്. അല്പം വളരെ പെട്ടെന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയിക്കാമെന്നതാണ് പോലീസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഹാഷ്മി.
MG പ്രതീഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അത് അസ്വാഭാവിക മരണമെന്ന് കരുതിയിരുന്നതാണ്. പിന്നെ അതൊരു കൊലപാതക സംശയത്തിലേക്ക് എത്തുന്നു. കൊലപാതകമെന്ന് സ്ഥിരീകരിക്കുന്നു. CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടുന്നു. അതിലുള്ള ഇയാൾ തൗഫീഖ് എന്നയാളെ പോലീസ് പിടികൂടുന്നു. അല്പസമയത്തിനകം തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നൽകും. നേരത്തെ അത് പുലർച്ചെ പൂ പറിക്കാനിറങ്ങി തിരിച്ചു കയറുമ്പോഴാണ് ഈ കൊലപാതകമെന്നാണ് മനസ്സിലാക്കുന്നത്. മോഷണശ്രമം എന്ന് തന്നെയാണ് നിലവിൽ പോലീസും അനുമാനിക്കുന്നത്. അതിൻ്റെ കൂടുതൽ മാനങ്ങൾ ആ കൊലപാതകത്തിലുണ്ടോ? ഒരു കമ്മലൊക്കെ മോഷ്ടിക്കാൻ വേണ്ടി ഒരാളെ കൊല്ലുവോ എന്നൊരു ചോദ്യം നമുക്ക് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസിൻ്റെ വാർത്താ സമ്മേളനത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. എന്താണ്, ഷർട്ടൊന്നും ധരിക്കാതെ ഈ തൗഫീഖ് ഇവരുടെ വീടിനടുത്തൂടെ നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങളാണ് ഈ കേസിലെ അതിനിർണായകമായ ദൃശ്യങ്ങളായത്. MG Pratheesh തുടർന്ന്. പ്രതീഷ്, ഇയാൾ ഈ പുലർച്ചെ എങ്ങനെയാണ് അവിടെ എത്തിയത്? ഇയാൾ ഇതിനടുത്താണോ താമസിക്കുന്നത്? ഇയാളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അറിയാൻ കഴിയുന്നത് എന്താണ് പ്രതീഷ്?
ഹാഷ്മി, നിലവിൽ കസ്റ്റഡിയിലുള്ളത് പോത്തൻകോട് സ്വദേശി തന്നെയാണ്. ഈ പോത്തൻകോട് നിന്ന് ഏകദേശം 2-3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ കൊലപാതകം നടന്ന കൈതൂർക്കോണം എന്ന സ്ഥലം. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ആ മേഖലയിലുള്ള ആൾ തന്നെ ആയിരിക്കും ഈ കൃത്യം നടത്തിയത് എന്നുള്ള ഒരു നിഗമനത്തിൽ പോലീസ് എത്തിയിരിക്കുന്നത്. കാരണം ഈ സ്ഥലം അല്ല, അത് മാത്രമല്ല ഈ കൊല്ലപ്പെട്ട തങ്കമണി ഒറ്റയ്ക്ക് താമസിക്കുന്ന വ്യക്തിയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയ ഒരാൾക്ക് മാത്രമായിരിക്കും ഈ കൃത്യം നടത്താൻ കഴിയൂ എന്ന് പോലീസും അനുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കൊലപാതകം നടന്ന പ്രദേശം കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്. ആ അന്വേഷണത്തിലാണ് ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ ഏറെ നിർണായകമായിരിക്കുന്നത്. ഈ CCTV ദൃശ്യങ്ങളിൽ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ അസ്വാഭാവികമായ ഒരാൾ നടന്നു പോകുന്നതാണ് ഈ CCTV ദൃശ്യങ്ങളിലുള്ളത്. അത് അയാൾ ഷർട്ട് ധരിച്ചിട്ടില്ല. ഈ കൊലപാതകം നടന്ന വീടിന് സമീപത്തെ ഒരു റേഷൻ കടയുടെ മുന്നിലുള്ള CCTV ദൃശ്യങ്ങളാണ് പോലീസ് ശേഖരിച്ചതും. അതിൽ ഈ കേസിലേറെ നിർണായകമായിട്ടുള്ളതും. ഈ അസ്വാഭാവിക മരണമെന്നതായിരുന്നു ആദ്യം പോലീസ് കരുതിയിരുന്നത്. പക്ഷേ ഈ സാഹചര്യ തെളിവുകൾ അടക്കമാണ് അതൊരു കൊലപാതകത്തിലേക്ക് എത്തി നിന്നത്. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ തെളിവുകൾ, ഈ കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന കൂടുതൽ സാഹചര്യ തെളിവുകൾ പോലീസിന് ലഭിച്ചു. കാരണം ഒരു കയ്യേറ്റം നടന്നതിന്റെ എല്ലാ തെളിവുകളും ആ മൃതദേഹം കിടന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നു. കാരണം തങ്കമണി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ കീറിയ നിലയിലായിരുന്നു, മുഖത്ത് മുറിവേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. ഈ പൂ പറിക്കാനായി പോയി തിരിച്ച് ആ പൂ വരുമ്പോൾ ആ പൂക്കളെല്ലാം തന്നെ അവിടെ ചിതറി കിടന്ന നിലയിലായിരുന്നു. അത്തരത്തിൽ വളരെ അസ്വാഭാവിക നിലയിലാണ് തങ്കമണിയുടെ മൃതദേഹം അവിടെ കണ്ടത്. ഒരു ഭിന്നശേഷിക്കാരിയാണ് തങ്കമണി. അതുകൊണ്ട് തന്നെ ഈ വലിയ ഒച്ച വെച്ച് ആളെ വിളിച്ചു കൂട്ടാൻ തക്ക തരത്തിലുള്ള ഒരു ആരോഗ്യക്ഷമതയൊന്നും തന്നെ ഇല്ലാത്ത ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ മനസ്സിലാക്കിയായിരിക്കാം ഈ പ്രതി കൃത്യം നടത്തിയത് എന്നതാണ് പോലീസ് മനസ്സിലാക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഈ തങ്കമണിയെക്കുറിച്ചും തങ്കമണിയുടെ ജീവിത സാഹചര്യങ്ങളും മനസ്സിലാക്കിയ ഒരാൾക്ക് മാത്രമായിരിക്കും ഇത്തരത്തിൽ ഇത് ഈ സമയം തങ്കമണി പുറത്തിറങ്ങുന്ന സമയത്ത് തന്നെ കൃത്യം നടത്താൻ സാധിക്കൂ എന്ന് പോലീസ് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സ്ഥലത്ത് തന്നെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും അതിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നത്. പോത്തൻകോട് സ്വദേശിയായ തൗഫീഖാണ് നിലവിൽ മംഗലപുരം പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പ്രതിക്ക് സമാനമായ രീതിയിൽ നേരത്തെയും ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നതാണ്. പോക്സോ കേസിൽ ഉൾപ്പെടെ പ്രതിയാണ് എന്നതാണ് ഈ തൗഫീഖ് എന്ന് പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ സ്ഥിരീകരണങ്ങൾ ലഭിക്കും. അതിൽ ഏറ്റവും പ്രധാനം എന്തിന് കൊന്നു എന്നതാണ്. ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിന്റെ കാരണം ഈ ഒരു മോഷണമാണോ, സാമ്പത്തിക ലാഭം അല്ലെങ്കിൽ സാമ്പത്തിക ഉദ്ദേശം കൊണ്ട് മാത്രമാണോ തങ്കമണിയെ കൊലപ്പെടുത്തിയത് എന്നതാണ് പ്രധാനമായും അറിയാനുള്ളത്. എന്തായാലും വിശദമായി പ്രതിയെ ചോദ്യം ചെയ്ത് വരികയാണ്. അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ സ്ഥിരീകരണങ്ങൾ അറിയാൻ കഴിയും.
യെസ്,
ഹാഷ്മി.
MG പ്രതീഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഒരാൾ കസ്റ്റഡിയിലായി. അത് പോത്തൻകോട് സ്വദേശി എന്താണ് തൗഫീഖാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, ഇയാളുടെ മോട്ടീവ് എന്താണ്, മോഷണശ്രമം തന്നെയാണോ അതോ മറ്റു മാനങ്ങൾ, ഈ മറ്റു ഡയമെൻഷൻ എന്തെങ്കിലും ഈ കൊലപാതകത്തിനുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് നടത്തുന്ന ബ്രീഫിംഗിൽ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. എന്തായാലും അത് കൊലപാതകമെന്ന് സ്ഥിരീകരിക്കുന്നു. അതിന്റെ പ്രതി എന്ന് കരുതുന്ന ആൾ കസ്റ്റഡിയിലുമാണ്.